ഗൈസ്, നമ്മളിന്ന് കാടും പടലും തേടി നടക്കും കുഞ്ഞിക്കുരുവികളെ പോലെ. പണ്ടൊക്കെ നമ്മൾ ഒരുപാട് കഴിച്ചിരുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ ഞാനൊക്കെ കഴിച്ചിട്ടുണ്ടാവും. ഇനി കഴിക്കാത്തവരുണ്ടെങ്കിൽ ഓരോന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ ഒരു സംഭവം തേടിയിട്ടാണ് നമ്മൾ പോകുന്നത്. ഈ ഒരു യാത്രക്കിടയിൽ പല കാഴ്ചകളും ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതായത് നമ്മൾ പ്രകൃതിയുടെ ഭംഗി, ഞങ്ങളുടെ നാടും വീടും പരിസരവും, ഇതാണ് നമ്മുടെ കാഴ്ചകൾ. വാ പറ, ഞാൻ പോരട്ടെ. അമ്പ കുത്ത ആട് കുത്താൻ വരും. നടക്ക്, നീ നടക്ക്, നീ നടക്ക്, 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 നടക്ക്. ആട് വരില്ല, ആട് വരില്ല. അമ്മ വെറുതെ വെറുതെ പറഞ്ഞ.
ആടെവിടെ? ആട് എവിടെ?
ആടിനെ കെട്ടി. ഇപ്പൊ ഗ്യാസ് കൊന്ന പൂവാണ്ടത് ഉണ്ടോ? കൊന്ന പൂവ് ഒരു സൈസ് വലിയ കൊന്ന പൂവാണത്. ഇത് വാങ്ങിയ തൈയാണ് തോന്നുന്നു.
അമ്മ
വിഷു ആവണേന് മുന്നേ വിരിഞ്ഞ് സെറ്റായിട്ടുണ്ട്.
ഞാൻ കുമ്പിളിക്കൂടി ഓടാം.
അങ്ങനെ അങ്ങനെ നമ്മൾ തേടി ഇത്
ആട് മുഴുകായ.
ഇത് ഇതൊക്കെ പണ്ട് നമ്മൾ പുഴുവായിട്ട് കണ്ട് കളിച്ചിരുന്ന സംഭവങ്ങളല്ലേ അല്ലേ? ഇത് കുട്ടികൾക്കൊന്നൊക്കെ എന്താ അറിയാൻ. ഇത് പുതിയെണ്ണും പുതിയപ്പിള കറുത്തതാണോ വെളുത്തതാണോ ചോദിക്കുന്ന കളി. നിങ്ങൾ ആരെങ്കിലും മനസ്സിൽ വെച്ചോളൂ കേട്ടോ. ആരെങ്കിലും ഒരാൾ പണ്ട് കളിച്ച പോലെ നിങ്ങളെ പുതിയാപ്പിള്ള പുതിയ എണ്ണ കറുത്തതാ വെളുത്തതാ നോക്കി ഏതാ വേണ്ടേ? വെളുത്ത് വെളുത്തേനല്ലേ ഇപ്പം എല്ലാവരും പറയുള്ളൂ അല്ലേ? അപ്പം നമുക്ക് കിട്ടിയത് ഏതാ? കറുത്തത്. അപ്പം ദാ വീണ്ടും വീണ്ടും നമ്മൾ ഇട്ട് നോക്കൂട്ടോ, ഇടും, വെളുക്കണ വരെ ഇടും. ഇത് മൂക്കാത്തതിനെ പറിച്ചാൽ മതി, വെള്ളയാവും. പക്ഷെ അന്നൊന്നും അന്തല്ലല്ലോ, ഒക്കെ മൂത്തായതുകൊണ്ട് ഒക്കെ കറുത്തതാണ്. ഇങ്ങനെ കളി. എന്താല്ലേ പണ്ടത്തെ ആ കളികളൊന്നും ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇപ്പോഴത്തെ കുട്ടികൾക്ക് അറിയില്ല. ഫോൺ തന്നെയല്ലേ വേണ്ടത്. ബാ പോയി. അപ്പം നമ്മളിപ്പോൾ പോയി, ഇത് ഞാവൽപ്പഴത്തിന് വരാം കേട്ടോ. നമ്മളിപ്പോൾ പോയി തേടി എത്തുന്നൊരു സംഭവം ഞാൻ കാട്ടിത്തരാം. ഈ ഒരു സംഭവം അറിയോ? മുള്ളുംപഴം, ചുരുളമ്പഴം, ഇനി വേറെ എന്തെങ്കിലും പഴത്തിന്റെ പേരുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യട്ടോ.
ഇത് ചാരിയോ? ഇതാണ് നമ്മളെ മുള്ളും പഴം. പഴുത്തിട്ടില്ല കേട്ടോ. ഇതൊരു ചെനച്ച കളറാവും. അതുപോലെ തന്നെ കരിമ്പച്ച ആകുമ്പോൾ തിന്നാൻ രസമുണ്ടാവില്ല. ചെനച്ച പിന്നെയും രസമുണ്ടാവും.
കൊണ്ടാ.
പിന്നെ കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞാൽ കറുത്തതായി കഴിഞ്ഞാൽ മധുരമൊന്നല്ല, ഒരു പുളി രസമാണ്. പക്ഷെ ഭയങ്കര ടേസ്റ്റാണ്. ഞം ഞം. ഞങ്ങൾക്ക് പിന്നെ ഞങ്ങൾ ഞങ്ങൾ പിന്നെ എല്ലാ കാട്ട് സാധനങ്ങളും പറിച്ച് തിന്നും. ഉണ്ടോ? ചാരു ചാരു സംഭവം ഇത് മൂക്കണുള്ളൂ കേട്ടോ, ആയിട്ടില്ല. ഇതാണ് കൂട്ടുകാരെ നമ്മുടെ മുള്ളും പഴം.
അമ്മ ഇവിടുത്തെ കായ മതി.
പിടിക്കാൻ കേട്ടോ, മുള്ളുത്തും.
നാന് ചാടി
ഞാനൊന്നും തരാം. ചാടി എടുത്തോ?
വേണ്ട, ഇത് കൈ തര്.
ഒക്കെ ചാടിയോ?
ഇതൊന്നും വേണ്ട.
ഈ മൂ മൂത്തതുണ്ടോ കേട്ടെ വേറെ അതെന്നോ? ഇതാ ഏകദേശം കാപ്പി കളറാവും കറുപ്പ് കളറാവും കേട്ടോ. കായ. ആ പണ്ടത്തെ ടേസ്റ്റിലൊരു മാറ്റമില്ല. ഞാൻ പറഞ്ഞ കറുപ്പ് ഇതാട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ മുള്ളുംപഴം പറിച്ചു. മുള്ളുംപഴം ചെനച്ചത് പറിക്കുന്നുണ്ട്. ഇതൊക്കെ മൂത്താട്ടോ. ഇവരൊക്കെ തിന്നാൻ നല്ല രസമുണ്ടാവും. ചുരുളമ്പഴം മുള്ളുമ്പഴം നിങ്ങളൊക്കെ എന്താ പേര് പറയാം? ഓ ഇതാ വരുന്നു. ഒരു നിറച്ചും കാടാട്ടോ. ആ അവിടെ ഇഷ്ടമായിട്ടുണ്ട്. ഫുള്ള് നിൽക്കുന്നുണ്ട്. കണ്ടോ കണ്ടോ ഗൈസ്, കണ്ടോ? ആ.
വെണ്ണിലാവും മാഞ്ഞു പോ. പാത്രം കൊണ്ട് വരുന്നത് പറിക്കാം. ആ അതാ വരുന്നു. ഇഷ്ടംമാതിരി ഉണ്ട് ഗായ്സ്, ഇഷ്ടംമാതിരി. കൂട്ടുകാരെ, നമ്മളൊക്കെ പണ്ട് പല ആൾക്കാർ കഴിച്ചിട്ടുണ്ടാവും. പക്ഷേ നിങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ നല്ലോണം തിന്നിട്ടുണ്ട്, അതുകൊണ്ടാട്ടോ ഞാൻ പറയണത്. അപ്പോൾ അന്ന് പണ്ടൊക്കെ തിന്നവരുണ്ടായിരുന്നെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. അതുപോലെ തന്നെ ഇപ്പോഴൊന്നും ഇത് കാണാനില്ല, കാരണം എല്ലായിടും കാടും പടലൊക്കെ വെട്ടിയിട്ട് എല്ലായിടത്തും വീടും പറമ്പൊക്കെ വന്നതുകൊണ്ടേ ഇപ്പോൾ ഇതൊന്നുമില്ല. ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാവും, അപ്പോൾ മിസ്സാവണതും കിട്ടാത്തവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടൊക്കെ ഈ ഒരു വീഡിയോ സമർപ്പിക്കുന്നത്. അവർക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മൾ തിന്നുന്നുണ്ട് കേട്ടോ, എല്ലാവർക്കും വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എത്ര മാത്രമാണ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരുന്നതാണ്. പിന്നെ ഈ മുള്ളുമ്പഴമൊക്കെ പറയുമ്പം കിട്ടണവരൊക്കെ ഉണ്ടെങ്കിലൊക്കെ കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ എല്ലാവരോടും thank you for watching.